I'm a man of word. So we are learning English through TPR, Total Physical Response. Actually, there are a lot of interesting vocabulary related to man. Man. Yeah, man, man. Yeah. But he's a man of word. എന്താർത്ഥം? A man of word. What does it mean?
പറഞ്ഞ വാക്ക് പാലിക്കുന്നു.
പറഞ്ഞ വാക്ക് പാലിക്കുന്ന ആള്. പറഞ്ഞേ, a man of word. He's a man of few words. എന്താർത്ഥം? What does it mean? He's a man of few words എന്ന് പറഞ്ഞാൽ ഇച്ചിരി സംസാരിക്കുള്ളൂ, അധികം സംസാരിക്കാത്ത ആള്. Abdullah, he's a man of substance. എന്താർത്ഥം? Rich and powerful. Rich and powerful. കാശുള്ള നല്ല ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ. അതാണെന്ത്? Man of substance. പറഞ്ഞേ, എന്താ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ? കഴമ്പ് എന്നൊക്കെ പറയില്ലേ, അതിനകത്തൊരു കഴമ്പില്ല എന്നുള്ളത്, there is no substance in it എന്നാ പറയാം. There is no substance. Man in the street, സാധാരണക്കാരൻ. So politicians must know the needs of man in the street. Stand me. സാധാരണക്കാരായ ആളുകളുടെ ആവശ്യകത അവർ അറിയണം. അപ്പം a man of straw എന്നർത്ഥം? എ മാൻ ഓഫ് സ്ട്രോ എന്ന് പറഞ്ഞതാ പറഞ്ഞ വീക്ക് ആൻഡ് ഇൻഎഫക്റ്റീവ്. സോറി, വായ്ത്താളം മാത്രമേ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ is all talks, വെറും ഡയലോഗ് മാത്രമേ ഉള്ളൂ.
വായ്ത്താളം മാത്രം.
He's all talks. ഇത് ആള് വീക്കാണ്, ഇൻഎഫക്റ്റീവ് ആണ്, കാര്യമൊന്നുമില്ല എന്ന് അതാണ് പറയുന്നത്. ഡയലോഗ് മാത്രമാണെങ്കിൽ നമ്മൾ എന്താ പറയാം? He's a man of, for everyone thinks he's a powerful leader, but in fact he's a man of straw. He's a man of straw. He's a weak and ineffective. Got it? സാധാരണ നല്ല പണ്ഡിതന്മാരെ ആളുകളെ പറ്റി പറയാറുണ്ട്. പറഞ്ഞ he's a man of letters എന്ന് പറഞ്ഞാൽ നല്ല, ഇപ്പൊ Shashi Tharoor is a man of letters. He's a man of letters എന്ന് പറഞ്ഞാൽ സ്കോളർലി, നല്ല പാണ്ഡിത്യമുള്ള ആളാണ്. Has written lot of books, so he's man of letters. Understand? അപ്പം മാൻ ബന്ധപ്പെട്ട ആളുകളാണ്. പറഞ്ഞ he's a ladies man. He's a ladies man എന്ന് വെച്ചാൽ സ്ത്രീകളുമായിട്ട് കമ്പനി ഇഷ്ടപ്പെടുന്ന ആൾക്കാണെന്ന് പറഞ്ഞാൽ എ ലേഡീസ് മാൻ. പറഞ്ഞാൽ എ ലേഡീസ് മാൻ, ലേഡീസ് മാൻ. അപ്പോൾ മാൻ, മനുഷ്യന്മാർ, ആണുങ്ങളെ പറയിപ്പിക്കാനുള്ള വാക്കുകളാണ് ഇപ്പോൾ ഇതൊക്കെ.